ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന അതിർത്തിയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിച്ചു. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ ആര്യങ്കാവിലാണ് വെള്ളിയാഴ്ച പരിശോധനകൾ ആരംഭിച്ചത്. കൊല്ലം ഡോഗ് സ്ക്വാഡിന്റെയും തെന്മല പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തേക്ക് അനധികൃതമായി നിരോധിത പാൻ മസാലയും കഞ്ചാവുമടക്കമുള്ള സാധനങ്ങൾ എത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ മുൻപ് തന്നെ ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് എസ് പിയുടെ നിർദ്ദേശപ്രകാരം വിവിധ വകുപ്പുകൾ സംയുക്തമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച സംസ്ഥാന അതിർത്തി പങ്കിടുന്ന ജില്ലയിലെ കളക്ടർമാരുടെ സംയുക്ത ആലോചനാ യോഗം കുറ്റാലത്ത് ചേർ കുറ്റാലത്ത് ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്.
നമ്മുടെ ബഹുമാനപ്പെട്ട എസ് പി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഗഞ്ചാവ് പോലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ നമ്മുടെ പ്രദേശത്തേക്ക് എത്തുന്നുള്ള ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ ചെക്കിങ്. അപ്പോൾ ഇന്ന് ഗഞ്ചാവ് പോലുള്ള ലഹരി മരുന്നുകൾ ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ എക്സൈസും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ ഓരോരോ വിഭാഗത്തിൽ ഡോഗ് സ്ക്വാഡിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്തു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ചെക്കിങ് നടന്നത്. എല്ലാ ദിവസങ്ങളിലും ഇലക്ഷൻ പ്രമാണിച്ച് ഇത് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും.
തമിഴ്നാട് പോലീസിന്റെയും വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ പുളിയറയിലും പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. Thenmala police S I Prakashan Pillai, police outpost S I S Vimal, ഉദ്യോഗസ്ഥരായ ലാൽകൃഷ്ണ, വിഷ്ണു ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. Fox T V news bureau, Aryankavu.